Start. Oh hello guys, നമ്മളിന്ന് ഹായ് കൊടുക്ക്.
ഹായ് ഗൈസ്,
നമ്മളിന്ന് ചെറിയൊരു ഗെയിമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്, ഒരു ചലഞ്ചിങ് വീഡിയോ.
ഗെയിം
ഓക്കെ, നമുക്ക് അത് കാണാം. അത് കഴിക്കില്ലേ, അത് ഗെയിമിനുള്ളതാ. ഓക്കെ സുർമി, റെഡി അല്ലേ? അപ്പൊ ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ ഗെയിമിന്. ഓക്കെ,
പക്ഷെ രണ്ട് പാത്രം ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സെറ്റ് അല്ലേ? തുടങ്ങിയിട്ടില്ല. Ready, one two three start. Up up, കൈ പിടിക്കില്ലേ? Up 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 up. Two three start. Up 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 up. മുപ്പത് സെക്കൻഡ് ഉണ്ട്. കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്. Off off off.
ആ, നിങ്ങൾ പെട്ടെന്ന് വന്നതൊക്കെ മീനങ്ങിക്ക് കിട്ടില്ല, പലർക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പലരും കളിക്കണം. ഏ മീനാങ്ങി കിട്ടേ. നിന്റെ കൊണ്ടോട്ടോ.
ഒരാൾ.
അത് പറ്റൂലട്ടാ. ആളെ താഴെത്താ. ഈ കഴിഞ്ഞോട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിമെല്ലാം കളിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. വൈകുന്നേരം ആയില്ലേ. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഇതുപോലെ വലിയൊരു മലയും കാടൊക്കെയാണ്. ഈ മലയുടെ മുകളിൽ ഡെയിലി പന്നി വരും. ഒരു നാലഞ്ച് പന്നികളൊക്കെ വരും ഡെയിലി. നമ്മൾ ഫുഡ് വേസ്റ്റ് കളയുന്നതെല്ലാം ഈ മലയുടെ മുകളിലാണ്. ആ, പന്നി വന്ന് കഴിച്ചിട്ട് പോവും. ആക്ച്വലി പന്നിക്ക് ഫുഡെല്ലാം കൊടുക്കുന്നത് നമ്മളാണ്.
അയ്യോ പറഞ്ഞേ, പറഞ്ഞ അവിടെ അതുണ്ടോ? പന്നിയുണ്ടോ?
ഇല്ല, പന്നി ഇപ്പൊ വരത്തില്ല.
വരത്തില്ല. എപ്പോഴാ പന്നി വരുന്നേ?
അത് വൈകുന്നേരം പോകത്തുള്ളൂ.
ഓക്കെ.
അമ്മ അമ്മ വന്നില്ല, ആറ് മണിക്കൊക്കെയാണ്.
ഓക്കെ, നമുക്ക് പങ്കെടുക്കാം.
ഞാൻ വീഡിയോ ചെയ്യണേ ഗൈസ്. ഇവിടെ പന്നി വന്ന സ്ഥലമാണ് പന്നി. അത് ആറ് മണിക്ക് വരത്തുള്ളൂ, ആറ് മണിക്ക്. കാരണം ഇവിടെ വേസ്റ്റ് കുറെ ആക്കി കൊണ്ടുവരും. നമ്മൾ കൊണ്ടുവരാം കേട്ടോ. ഈ എന്റെ കുഞ്ഞു വാവ ശരിയല്ലേ? വരണ്ട. അയ്യോ.
അയ്യോ, അവിടെ ഉറുമിനെ കൂടുണ്ടായിരുന്നു. ഗുമാ ഗുമാ ഗുമാ. ആ കൊച്ച പാട്ടുണ്ടാക്കി. ഗുമാ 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 മാ. എന്നാ.
എന്താ കിന്നെ പോലെ കുട്ടിയെന്ന് പറയുന്നുണ്ട്. നമ്മളപ്പ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കാടിന്റെ മുകളിൽ കയറി കാടാണിത്, പന്നി വന്ന കാട്. അതെന്താ? വഴുതനങ്ങ. ആ പറിക്കണ്ട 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 പറിക്കണ്ട.